ആ പിന്നെ ഓത് 500-നുള്ളിൽ ഓതാ.
അതേടെ പുറത്തേക്ക് വന്നേ ഇപ്പുറന്ന് രണ്ട് പഴം എടുക്കട്ടെ.
എന്നാൽ ഞങ്ങൾ പിന്നെ
അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. അതിർത്തി തറവാട്ടിലതുപോലെ തന്നെയല്ലേ തള്ളി തുറന്നത്. ആ തള്ളി തുറക്കലാണല്ലോ.
ഇതൊക്കെ പൊട്ടിച്ച് നോക്കിന് പുള്ളിക്കാരൻ.
പഞ്ചാര ഡെപ്പി നമ്മളെ നാട്ടിൽ എവിടെയുണ്ട് അവിടെ അല്ലെങ്കിൽ വരുന്ന.
രാവിലെ ഞാൻ വരുമ്പോൾ ഈ വാതിലൊക്കെ മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഏതെങ്കിലും കള്ളന്മാർ കയറിയതായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നതിൻ്റെ ശേഷം ഇതിലൊക്കെ മാന്തി പറിച്ച് അതിലെന്തൊക്കെ സവാളയോ പിന്നെ തക്കാളിയൊക്കെ തിന്ന് ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിച്ച് സോഡയൊക്കെ പിന്നെ വിതറിയിട്ടുണ്ട്. അപ്പോൾ കരടി തന്നെയാണത്. കാരണം വെച്ചാൽ ഇന്നലെ ഈ വഴിയിൽ ചെറിയൊരു ഇതുപോലെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അത് എന്താണെന്നുള്ളൊരു മനസ്സിലാകാത്തൊരു രീതിയിലാണ് അത് നമ്മൾ.
വാതിലിൻ്റെ അവസ്ഥയൊക്കെ എന്താ?
വാതിലിൻ്റെ അവസ്ഥയൊക്കെ അത് പൊളിച്ചിട്ടുണ്ട്. ഇനി അത് എങ്ങനെ വെച്ചാൽ എന്ത് നമുക്ക് പിടിപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, സാധനങ്ങൾ എടുത്തു വെക്കുന്ന റൂമാണല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മളാകെ പേടിച്ചു പോയി. കാരണം ലോണൊക്കെ എടുത്തിട്ടാണ് ഈ കടയൊക്കെ ഒന്ന് ഈ മെനഞ്ഞാന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്.
ഓക്കെ.
അപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ദൈവമേ പൈസ അടയ്ക്കേണ്ട കാര്യത്തിലാകെ ബേജാറായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് പിന്നെ അതെന്തോ കഴിച്ചിട്ട് പോയതാണ്.
വേണ്ടേ?
രാവിലെ ഇന്നലെ രാത്രി, രാവിലെ അല്ല, രാവിലെ പിന്നെ ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്. രാത്രി ഞങ്ങൾ പിന്നെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, കരടി പിന്നെ ഉണ്ട്, പിന്നെ പുറത്തിറങ്ങരുത് പുറത്തിറങ്ങരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതിലൂടെ വന്നു, ഞങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് ഇവൻ ഇവിടെ വിളിച്ച് പറയുന്നുണ്ട്, പിന്നെ ഇങ്ങോട്ട് ആരും വരണ്ട, കൊലായിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, എനിക്ക് പേടിയാന്ന്, അതുകൊണ്ട് ഇങ്ങോട്ട് ആരും വരണ്ട എന്ന് ഇവനാ വിളിച്ച് പറഞ്ഞത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് അപ്പോൾ ഇവനും പുറത്ത് കടന്ന് പിന്നെ നോക്കുമ്പോൾ ഒന്നും അങ്ങ് സാധനമില്ല. ഈ വാതിൽ അങ്ങനെ തള്ളി തുറന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതുണ്ട്, പിന്നെ അകത്ത് അവിടെയുണ്ട്. അപ്പോൾ പഞ്ചസാര ഡെപ്പി നോക്കുമ്പോൾ പഞ്ചസാര ഡെപ്പിയില്ല.
അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ എണീച്ച് വന്നായിരുന്നു.
കരടിയെ കണ്ടോ?
ചെറുതായിട്ട്.
ആ
ആ പിന്നെ ഓത് 500-നുള്ളിൽ ഓതാ.
അതേടെ പുറത്തേക്ക് വന്നേ ഇപ്പുറന്ന് രണ്ട് പഴം എടുക്കട്ടെ.
എന്നാൽ ഞങ്ങൾ പിന്നെ.
അതൊക്കെ പൊളിച്ചിട്ടുണ്ട് അതിർത്തിയാണ്. തറവാട്ടിലതുപോലെ തന്നെയല്ലേ തള്ളി തുറന്നത്. ആ തള്ളി തുറക്കലാണല്ലോ.
ഇതൊക്കെ പൊട്ടിച്ച് നോക്കിന് പുള്ളിക്കാരൻ.
പഞ്ചാര ഡെപ്പി നമ്മളെ നാട്ടിൽ എവിടെയുണ്ട് അവിടെ അല്ലെങ്കിൽ വരുന്ന.